രാഷ്ട്രപതിക്ക് പോലും സുരക്ഷയില്ല. എന്ത് സന്ദേശമാണ് നമ്മുടെ സർക്കാർ ഇപ്പോൾ നൽകുന്നത്? പത്തനംതിട്ട പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഇന്ന് രാവിലെയുണ്ടായ സംഭവം സുരക്ഷാ സംവിധാനങ്ങളുടെ ദൗർബല്യത്തെയാണ് തുറന്നു കാട്ടുന്നത്. ശബരിമല ദർശനത്തിനായി എത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമു സഞ്ചരിച്ച ഹെലികോപ്റ്ററിന്റെ ടയറുകൾ കോൺക്രീറ്റ് തറയിൽ താഴ്ന്നുപോയി. കാരണം ഹെലിപാഡ് രാവിലെയാണ് കോൺക്രീറ്റ് ചെയ്തത്. അതായത് ഉറയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഹെലികോപ്റ്റർ ഇറക്കുകയായിരുന്നു. സാധാരണ സാഹചര്യത്തിൽ പോലും ഈ തരത്തിലുള്ള അനാസ്ഥ ഗുരുതരമായ അപകടത്തിലേക്കാണ് നയിക്കുക. എന്നാൽ ഇവിടെ ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ് യാത്രക്കാരി, രാജ്യത്തിലെ പരമോന്നത പദവിയിലുള്ള വ്യക്തി. ഇത്തരമൊരു സാഹചര്യത്തിൽ പോലും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തത് വളരെയധികം ആശങ്കാജനകമാണ്. കോന്നിയിലെ പ്രമാടം സ്റ്റേഡിയത്തിൽ ഹെലികോപ്റ്റർ ഇറക്കിയതോടെ ടയറുകൾ താഴ്ന്നതിനെ തുടർന്ന് പോലീസ്, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ചേർന്ന് ഹെലികോപ്റ്റർ തള്ളി നീക്കേണ്ടി വന്നു. ഈ ദൃശ്യം തന്നെ സുരക്ഷാ സംവിധാനത്തിന്റെ നിസ്സഹായതയെ വെളിപ്പെടുത്തുകയാണ്. ആദ്യം രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ നിലയ്ക്കലിൽ ഇറക്കാനായിരുന്നു പദ്ധതി. എന്നാൽ മഴയും പ്രതികൂല കാലാവസ്ഥയും കണക്കിലെടുത്ത് അവസാന നിമിഷം സ്ഥലം മാറ്റം നടന്നു. അതിനുശേഷമാണ് പ്രമാടത്ത് കോൺക്രീറ്റ് ചെയ്തത്, പുതിയ ഹെലിപാഡ് പണിതത്. രാജ്യത്തിന്റെ പരമോന്നത വ്യക്തിയുടെ സുരക്ഷാ ഒരുക്കങ്ങൾ പോലും ഇത്തരത്തിൽ അശ്രദ്ധമായി നടക്കുമ്പോൾ സാധാരണ ജനങ്ങളുടെ സുരക്ഷ എന്തായിരിക്കും? വ്യോമയാന വകുപ്പ്, ജില്ലാ ഭരണകൂടം, പോലീസ്, ഫയർഫോഴ്സ് എല്ലാവരുടെയും ചുമതലയിലായിരുന്നു ഇത്തരമൊരു യാത്രയുടെ ഒരുക്കവും. ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങിയ ഉടൻ തന്നെ രാഷ്ട്രപതി പമ്പയിലേക്ക് പോയി. തുടർന്ന് ഗൂർഖ വാഹനത്തിൽ സന്നിധാനത്തിലേക്കും. സംഭവം കേവലമൊരു സാങ്കേതിക പിഴവ് മാത്രമല്ല, ഇതൊരു സുരക്ഷാ പരാജയം കൂടിയാണ്. രാഷ്ട്രപതിയുടെ ജീവൻ പോലും അപകടത്തിലാക്കാവുന്ന തരത്തിലുള്ള വീഴ്ചകൾ കണക്കിലെടുക്കുമ്പോൾ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് മറുപടി നൽകാതെ വഴിയുമില്ല. സുരക്ഷാ സംവിധാനങ്ങൾക്കും പ്രോട്ടോക്കോളുകൾക്കും അടിയുറച്ച ശ്രദ്ധ ലഭിക്കാതെ പോകുന്നുണ്ടെങ്കിൽ ഭാവിയിൽ കൂടുതൽ ഗുരുതരമായ അപകടങ്ങൾ ഒഴിവാക്കാനാവില്ല. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.